Viji's cooking and gardening എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല, ഇപ്പോഴൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. New pothos, Manjula pothos, begonia, aglaonema, syngonium, ഇതൊരു ഫേൺ പ്ലാന്റാണ്, നല്ല ഭംഗിയാണ്. അഗ്ലോണിമ നാടൻ, philodendron Brazilian, philodendron, sansevieria, croton plant തൈകളാണ്. ചൈനീസ് ബോൾസം, ഇതൊരു പൈനാപ്പിളാണ്, ഓർണമെൻ്റൽ. ഇത് fire crack, white colour. Colis plants, കട്ടിങ്ങും തൈകളും ഉണ്ട് കേട്ടോ. നെറു പ്ലാന്റ്, ബിഗോണിയ, ക്രീപ്പർ, തെച്ചിയാണ്, ചുമപ്പ് colour. Rio plant, spider plant, syngonium, alocasia plant, begonia. ഇതും അലോക്കേഷ്യ തന്നെയാണ്, നല്ല ഭംഗിയാണ്, വെൽവെറ്റ് പോലെയാണ് ഇലകളിരിക്കുന്നത്. അഗ്ലോണിമ, ഇത് സ്പൈറൽ പ്ലാന്റ് ആണ്, നല്ല ഭംഗിയാണ്. Cuphea plant, red colour. Syngonium, begonia, spotted begonia with red, orange red colour. ഇത് അലോക്കേഷ്യ പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കാണാൻ. Chinese balsam, alocasia, Chinese balsam, ബിഗോണിയ, ഇതും ബിഗോണിയ തന്നെയാണ്. നല്ല ഭംഗിയാണ്. വെൽവെറ്റ് ആണ്. Nerve plant, syngonium, begonia, milky bamboo, ഇത് variegated Chinese begonia, marble pothos. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയായിട്ട് വരാം. Thank you.